ആന്യ പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വരാൻ പോണ ഈ തെരഞ്ഞെടുപ്പൊക്കെ പ്രമാണിച്ച് സർക്കാർ കൂടുതൽ നടപടികൾ എടുക്കാൻ സാധ്യത സാധ്യതയുണ്ട്. ഇതുവരെയായിട്ട് ക്ഷേമ പെൻഷൻ ഏപ്രിൽ മാസത്തെ ആയിരത്തി അറുന്നൂറ് എത്തിച്ചേർന്നിട്ടില്ലാത്തവർക്ക് ഇന്നോ നാളെയൊക്കെ ആയിട്ട് എത്തിച്ചേർത്ത് തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഈ ആഴ്ച അവസാനത്തോടെ, കഴിഞ്ഞ ആഴ്ച അവസാനത്തോടെ തന്നെ, ഇന്നലെ തന്നെ തീർക്കാനായിരുന്നു സർക്കാർ ൻ്റെ ഇത്. പക്ഷെ അത് എല്ലാവർക്കും എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അഞ്ച് മണിക്കുള്ളിൽ വിതരണം പൂർത്തിയാകുന്നതായിരിക്കും. ഈ മാസം അവസാനത്തോടെ തന്നെ ഏപ്രിൽ മാ ഈ ആഴ്ച എന്ന് വേണമെങ്കിലും ഏപ്രിൽ മാസം ക്ഷേമ പെൻഷൻ വിതരണം തീരാനാണ് സാധ്യത ഉള്ളത്. അപ്പോൾ ഈ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാത്തവർക്ക്, ബാങ്ക് അക്കൗണ്ടിലുള്ളവർക്ക് ഈ ഇന്നോ നാളെത്തോടെ തന്നെ പൂർണ്ണമായിട്ടും എത്തിച്ചേർന്ന് തീർന്നതായിരിക്കും. ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം വഴി കൂടിപ്പോയാൽ തന്നെ വെള്ളിയാഴ്ചക്കുള്ളിൽ തന്നെ എല്ലാ വിതരണവും തീർന്ന് തീരുന്നതായിരിക്കും. വെള്ളിയാഴ്ച അഞ്ച് മണിക്കുള്ളിൽ തന്നെ സഹകരണ സംഘം വഴി എല്ലാവരുടെയും കൈകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരാത്തവർ വിഷമിക്കേണ്ട, അവർക്ക് നാളെ അഞ്ച് മണിക്കുള്ളിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം എത്തിച്ചേരുന്നതായിരിക്കും. കുടിശ്ശികയായി കിടക്കുന്ന മൂന്ന് മാസത്തെ ഗഡു എല്ലാം കൂടെ കൂട്ടി നാല് നാലായിരത്തി എണ്ണൂറുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി ഈ സർക്കാർ ഈ വരാൻ പോകുന്ന ഈ ഇലക്ഷന് മുമ്പാകെ തന്നെ വിതരണം തീർക്കാനാണ് നടപടികൾ കൂടുതലായിട്ട് എടുക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ഈ ഇതിനുള്ള തുക കണ്ടെത്താൻ തന്നെ ഈ മാസം അവസാനത്തോടെ അടുത്ത മാസം ആദ്യത്തോടെ തന്നെ കുടിശ്ശികയിൽ നിന്ന് ഒരു ഗഡു വിതരണം ചെയ്യാൻ സാധ്യത കൂടുതലാണ്. ഈ ഇലക്ഷന് മുമ്പാകെ തന്നെ നൂറോ ഇരുന്നൂറോ ആയിരത്തി എണ്ണൂറിലേക്കൊക്കെ വിതരണം വർദ്ധിപ്പിക്കാൻ തന്നെ സാധ്യതയുണ്ട്. ഇലക്ഷനൊക്കെ മുൻകണ്ടുകൊണ്ട് തന്നെ ഇതൊക്കെ വർദ്ധിപ്പിക്കാനും കൂടുതൽ സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ വരാൻ പോണ സാധ്യതകളൊക്കെ വെച്ചാൽ ഇനി വരാൻ പോണ മൂന്ന് മാസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് കുടിശ്ശിക കിടക്കുന്ന ഒരു മാസത്തെ ഗഡു വെച്ച് നൽകാനാണ് സർക്കാരിൻ്റെ സാധ്യത കൂടുതൽ കാണുന്നത്. അപ്പോൾ ഈ മസ്റ്റും ചെയ്ത എല്ലാവർക്കും എത്തിച്ചേരുന്നതായിരിക്കും. ഇതുവരെയായിട്ട് എത്തിച്ചേരാത്തവർ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നിങ്ങൾ തെറ്റ് വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാൻ സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ വല്ലതും നിങ്ങൾ സമർപ്പിക്കാതെയോ അങ്ങനെ വല്ലതും ഉള്ളവർക്കായിരിക്കും ഇതുവരെയായിട്ടും എത്തിച്ചേരാത്തത്. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.